കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree Medicals and Health Care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara നിയോജക മണ്ഡലത്തിലെ ആരോഗ്യ മേഖലയിലെ സേവനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ചേർന്നു. PWD rest ഹൌസിൽ ചേർന്ന യോഗം UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
ചേലക്കരയിൽ ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ഈയിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വാർത്തകൾ സംസ്ഥാനത്തെമ്പാടും chelakkara നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ ആത്മാർത്ഥ ഇല്ലായ്മയോ അല്ലെങ്കിൽ ഇവിടെ ശ്രദ്ധ കുറവോ ഒന്നല്ല അവിടെ വിഷയം. അത് വിഷയം പലതും ഉണ്ടാവാം. നമുക്ക് എങ്ങനെയാണ് നമ്മളിവിടെ തദ്ദേശ സ്വയംഭരണ കീഴിൽ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ വരുന്ന ആളുകളെ വളരെ സൗഹാർദ്ദ രീതിയിൽ കൈകാര്യം ചെയ്ത് പോവുക, അതിനെന്ത് തടസ്സമാണുള്ളത്, നമുക്ക് ആ തടസ്സം മറികടന്ന് എങ്ങനെയാണ് ഇവിടെ പൊതുജനങ്ങൾക്ക് നല്ല സേവനം കൊടുക്കാൻ കഴിയുക എന്നതാണ്. പ്രത്യേകിച്ച് ഈ സമയം എന്ന് പറഞ്ഞാൽ കാലവർഷം ഉള്ളതുകൊണ്ട് ഈ സമയത്ത് ധാരാളം രോഗികൾ ആസ്പത്രികളിൽ തിങ്ങി നിറയുകയാണ്. മാത്രമല്ല ഈ കേരളത്തിലെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പല സ്ഥാപനങ്ങളും നിരന്തരം വാർത്ത നിറഞ്ഞു നിൽക്കുന്നത് ഇപ്പോൾ ഈ ആളുകൾ വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് അവരുടെ കാര്യം നടന്ന് പുറത്തു പോകണം എന്നാണ്. പക്ഷേ ഇവിടെ അളവിലധികം പേഷ്യൻസാണ് നമ്മുടെ ഓരോ ഹോസ്പിറ്റലിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സാധാരണക്കാരന് അവരുടെ കാര്യം മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്ത് പോകുന്നുള്ളൂ. ആ വിഷയത്തിൽ എന്തെങ്കിലും അപാകത വന്നാൽ വലിയ വാർത്തയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആരെയും കുറ്റം പറയാനും കഴിയില്ല. പക്ഷെ നമുക്കിവിടെ ഈ സൗകര്യങ്ങളെല്ലാം വെച്ച് എങ്ങനെയാണ് ഓരോ ഹോസ്പിറ്റൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ താലൂക്ക് ഹോസ്പിറ്റൽ chelakkara, ആ ഹോസ്പിറ്റലിലുണ്ടായ വിഷയത്തിൽ എങ്ങനെ നമുക്ക് അവിടെ പരിഹരിക്കാനും, ഒപ്പം thiruvilwamala യും kondazhy യും pazhayannur ഉം മറ്റു ആസ്പത്രികൾ panjal ഉം വള്ളത്തോളുകൾ ദേശമംഗലം വരവൂർ ഉൾപ്പെടെയുള്ള വരുന്ന തോണൂർക്കര ആസ്പത്രി ഉൾപ്പെടെ വരുന്ന ആസ്പത്രികളിലെ അതിൻ്റെ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വ ആളുകളും അവിടുത്തെ മെഡിക്കൽ ഓഫീസർമാർ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഓരോന്നും നമുക്കത് പറയുമ്പോൾ അവിടുത്തെ എന്ത് കുറവാണ്, എങ്ങനെയാണത് നികത്തി കൊടുക്കുക, വരുന്ന ആളുകളുടെ സേവനം ചില സ്ഥലത്ത് ചില ക്രമീകരണങ്ങൾ ഒന്ന് നല്ലപോലെ ഒന്ന് മാറ്റി ഒന്ന് ശ്രദ്ധിച്ചാൽ അത് പരിഹരിക്കപ്പെടുന്നതാണ്. അത് അവിടുന്ന് വരുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുമ്പോഴാണ് നമുക്കതിന് ഇടപെട്ട് ഇവിടെ DMO ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ജില്ലയുടെ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാർ ഇവിടെ ഉള്ളതുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് പോകുമ്പോൾ ഒരു തീരുമാനമാകുള്ളൂ. അപ്പോൾ അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു യോഗം ജില്ലയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം വരുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് നമുക്കിങ്ങനെ യോഗം വിളിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്.
വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആരോഗ്യ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്തൽ, ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഫാർമസിസ്റ്റ് ജീവനക്കാരുടെയും രാത്രികാല സേവനമുറപ്പാക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ യോഗത്തിൽ ചർച്ച നടത്തി. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ മരണത്തെ തുടർന്ന് യോഗം തീരുമാനമെടുക്കാതെ അനുശോചനം രേഖപ്പെടുത്തിയ ശേഷം പിരിച്ചുവിട്ടതായും തുടർ നടപടികൾ വരുന്ന അവലോകന യോഗത്തിൽ കൈക്കൊള്ളുമെന്നും you are Pradeep MLA പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് യോഗത്തിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം.കെ. പത്മജ, കെ ശശിധരൻ, വി തങ്കമ്മ, കെ പത്മജ, പി.പി. സുനിത, ഷെയ്ഖ് അബ്ദുൾ ഖാദർ, ഗിരിജ മേലേടത്ത്, ജില്ലാ മെഡിക്കൽ ഓഫീസർ എ.കെ. ജയശ്രീ, ആരോഗ്യ സ്ഥിരം സമിതി അംഗങ്ങൾ, ആർദ്രം nodal officer doctor Sreejith, deputy DMO doctor Flemi Jose, DPM doctor Sajeev Kumar, ആരോഗ്യ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, തദ്ദേശ വകുപ്പ് സെക്രട്ടറിമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Chelakkara.